കണ്ണൂർ സെൻട്രൽ ജയിലിൽ വീണ്ടും മൊബൈൽ ഫോൺ പിടികൂടി. ന്യൂ ബ്ലോക്കിൽ തടവിൽ കഴിയുന്ന UT ദിനേശിൽ നിന്നാണ് ഫോൺ പിടികൂടിയത്. സെല്ലിൽ ഒളിപ്പിച്ച സിം കാർഡ് അടങ്ങിയ ഫോണാണ് പിടികൂടിയത്. കണ്ണൂർ ടൗൺ പോലീസ് കേസെടുത്തു. അരുൺ പൂപ്പറമ്പ കണ്ണൂരിൽ ചെയ്യുന്നു. അരുൺ, ഇത് ഒന്നോ രണ്ടോ മൂന്നോ സംഭവങ്ങളല്ല, ആവർത്തിക്കപ്പെടുന്ന സംഭവങ്ങളാണ്. ഇത്രയും സുരക്ഷയുണ്ടായിട്ടും ഇത്രയും പരിശോധനയുണ്ടായിട്ടും ഫോൺ എങ്ങനെ എത്തുന്നു? ഫോൺ എറിഞ്ഞ ഒരാളെ കഴിഞ്ഞ ദിവസം പിടികൂടുകയും ചെയ്തിരുന്നു. വിവരങ്ങൾ.
സുഹൈല്, കഴിഞ്ഞ കുറെ നാളുകളായി കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്നും ഇത്തരത്തിൽ മൊബൈൽ ഫോണുകൾ, ലഹരി മരുന്നുകൾ, പുകയില ഉൽപ്പന്നങ്ങളൊക്കെ പിടികൂടുന്നത് ഒരു സ്ഥിരം സംഭവമായി മാറിയിട്ടുണ്ട്. ഈ ഗോവിന്ദച്ചാമിയുടെ ജയിൽ ചാട്ടത്തിന് ശേഷം ഈ പരിശോധനകളൊക്കെ ശക്തമാക്കിയിട്ടുണ്ട് എന്നത് വസ്തുതയാണ്. ഇതിപ്പോൾ ജയിൽ സൂപ്രണ്ടിന്റെ നേതൃത്വത്തിൽ നടത്തിയ പരിശോധനയിലാണ് ഈ മൊബൈൽ ഫോൺ പിടികൂടിയത്. മുമ്പ് മറ്റ് കേസുകളിൽ ഈ മൊബൈൽ ഫോൺ പിടികൂടാറുണ്ടെങ്കിൽ പോലും ഇത് ആരുടേതാണ് എന്ന് കണ്ടെത്താൻ സാധിക്കാറില്ല. പലപ്പോഴും ഈ സെല്ലിന്റെ പരിസരത്ത് നിന്നൊക്കെയാണ് ഒളിപ്പിച്ച നിലയിലൊക്കെ കണ്ടെത്താറുള്ളത്. പക്ഷേ ഈ കേസിൽ നിലവിൽ ഇത് കൃത്യമായി ഒരു തടവുകാരനിൽ നിന്നാണ് ഇപ്പോൾ ഈ മൊബൈൽ ഫോൺ പിടികൂടിയിട്ടുള്ളത്.
ശരി
പരിശോധനയ്ക്കിടെ ജയിലിലെ ന്യൂ ബ്ലോക്കിലുള്ള UT Dinesh, Thrissur സ്വദേശിയാണ്. അയാൾ ഈ ഗുണ്ടാ കേസിലൊക്കെ ഈ ജയിൽ തടവിൽ കഴിയുന്ന ആളാണെന്നാണ് ഇപ്പോൾ ലഭിക്കുന്ന വിവരം. ഈ UT ദിനേശിൽ നിന്നാണ് സിം കാർഡ് ഉൾപ്പെടെയുള്ള മൊബൈൽ ഫോൺ, കീപാഡ് ഫോൺ ഇപ്പോൾ പിടികൂടിയിട്ടുള്ളത്. അപ്പോൾ സ്വാഭാവികമായും ഇത് ആരുടേതാണെന്ന് കണ്ടെത്താൻ സാധിച്ചിട്ടുണ്ട്.
ശരി,
അയാളെ ഈ നിലവിൽ പോലീസിനെ
എന്തായാലും പൊതുവെ കണ്ണൂർ സെൻട്രൽ ജയിലിൽ നിന്ന് ഫോണുകൾ കണ്ടെത്താറുണ്ടെങ്കിലും കൃത്യമായി ആരുടെ ഫോണെന്ന് കണ്ടെത്തിയ ഒരു സംഭവം കൂടിയാണ് ഉണ്ടായത്. കഴിഞ്ഞ ദിവസം ഒന്നെറിഞ്ഞാൽ മതിൽ കടത്തിയാൽ 1000 രൂപ വരെയാണ് കൂലി വാങ്ങിയിരുന്നതെന്ന് പിടിക്കപ്പെട്ട ആളും പറഞ്ഞിരുന്നു.